വിദേശ രാജ്യങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുന്നത് ആദ്യമായല്ല. രാജ്യ തലവന്മാരുടെ ഹൃദയം കവരുന്നത് ആദ്യമായല്ല. വിദേശത്ത് കഴിയുന്ന ഇന്ത്യൻ പ്രവാസ ലോകത്തിന്റെ ഹൃദയം കവരുന്നതും ആദ്യമായല്ല. ഓരോ യാത്രയിലും അദ്ദേഹം പിടിച്ചുപറ്റുന്ന ആദരവും സ്നേഹവും രാജ്യത്തെ സ്നേഹിക്കുന്ന ഭാരത പൗരന്മാർക്ക് അഭിമാനവുമാണ്. അത്തരമൊരു യാത്ര, ഹൃദയം കവർന്ന മറ്റൊരു യാത്ര, അതാണ് മോദിയുടെ ആഫ്രിക്കൻ സന്ദർശനം. ഇതൊന്നും നരേന്ദ്രമോദിക്ക് പുതുമയല്ല. എന്നാൽ മോദി വിരുദ്ധർക്ക് അലോസരം കൂട്ടുന്ന പരിപാടിയാണ് ഇതെല്ലാം. ആഗോള രാഷ്ട്രീയത്തിലെ നിർണായകമായ വഴിത്തിരിവുകൾക്ക് വേദിയായ ജോഹാനസ്ബർഗ് G20 ഉച്ചകോടി. ഇതിൽ ഇന്ത്യയുടെ നയതന്ത്ര സമീപനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ഇടപെടലുകളും ആഫ്രിക്കൻ നേതാക്കളുടെയും ജനതയുടെയും ഹൃദയം കവർന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ വിശ്വസ്ത സുഹൃത്ത് എന്ന നിലയെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ടാണ് ഉച്ചകോടി അവസാനിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എത്തിയ ദക്ഷിണാഫ്രിക്കൻ കലാകാരന്മാരുമായി മോദി സംവദിക്കുന്ന ദൃശ്യങ്ങൾ ഉച്ചകോടിക്ക് ശേഷവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. സാങ്കേതിക ഉപദേഷ്ടാവും മുൻ ദക്ഷിണാഫ്രിക്കൻ MP-യുമായ ഫംസിൽ വാൻഡാം ആണ് ഈ വീഡിയോ പങ്കുവച്ചത്. പ്രധാനമന്ത്രി കലാകാരന്മാരുമായി കെട്ടിപ്പടുത്ത ഊഷ്മളമായ ബന്ധം എടുത്തു കാണിച്ച വാൻഡാം ഇന്ത്യൻ പ്രധാനമന്ത്രിയേക്കാൾ രസകരമായി മറ്റാരും അത് ആസ്വദിക്കുന്നില്ല എന്നും കുറിച്ചു. G20 ഉച്ചകോടിയിലുടനീളം ഇന്ത്യ ദക്ഷിണാഫ്രിക്കയോടും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തോടും കാണിച്ച നിരുപാധികമായ പിന്തുണയും ദയയും പ്രശംസിച്ച് നിരവധി ആഫ്രിക്കൻ പ്രമുഖരാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. G20യിൽ മുഴുവൻ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയോടും ഭൂഖണ്ഡത്തോടും കാണിച്ച പിന്തുണയും ദയയും കണ്ട് ഞാൻ വളരെയധികം മതിപ്പുളവാക്കി എന്ന് പറയട്ടെ. ഇന്ത്യയോട് അത്രയധികം സ്നേഹമുണ്ട്. ദക്ഷിണാഫ്രിക്കൻ പരിസ്ഥിതി പ്രവർത്തകനായ ഉൾറിച്ച് ജാൻസെ വാൻ വ്യൂറൻ കുറിച്ചതിങ്ങനെയാണ്: ആഗോള ദക്ഷിണേഷ്യയുമായുള്ള ബന്ധം പുനർനിർമ്മിക്കുന്നതിൽ നിർണായകമായ നീക്കത്തിലൂടെ 2023 ഇന്ത്യയുടെ G20 അധ്യക്ഷതയിൽ ആഫ്രിക്കൻ യൂണിയനെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താൻ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തി. ഈ ചരിത്രപരമായ നടപടിക്ക് ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇന്ത്യയെ ഏറെക്കാലമായി പ്രശംസിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പങ്കാളിത്തം സംബന്ധിച്ച അനിശ്ചിതത്വം കാരണം ജോഹാനസ്ബർഗ് ഉച്ചകോടി ഒരു ഘട്ടത്തിൽ അനിശ്ചിതത്വത്തിലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. വെള്ളക്കാരായ ദക്ഷിണാഫ്രിക്കക്കാരുടെ വംശഹത്യ എന്ന് ട്രംപ് പരാമർശിച്ചതിൽ അതൃപ്തി പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് അമേരിക്ക പങ്കെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചത്. ഇത് കൈമാറ്റ തർക്കത്തെക്കുറിച്ച് റാമഫോസ് ഉൾപ്പെടെയുള്ളവരിൽ ആശങ്കയുണ്ടാക്കി. എന്നാലും ആതിഥേയ രാജ്യത്തെയും മറ്റംഗങ്ങളെയും ആശങ്കയിലാഴ്ത്തിക്കൊണ്ടുള്ള ഈ പ്രതിസന്ധിക്ക് അയവ് വരുത്തിക്കൊണ്ട് അമേരിക്കൻ എംബസി പ്രതിനിധികൾ കൈമാറ്റ ചടങ്ങിന് എത്തുമെന്ന് അമേരിക്ക പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. പരമ്പരാഗതമായി നേതാക്കൾ തമ്മിലുള്ള നേരിട്ടുള്ള കൈമാറ്റമാണ് ഈ ചടങ്ങിൽ നടക്കാറ്. African Journalist of the Year award 2 തവണ നേടിയ ഹോപ്പ്വെൽ ചിനാനോ പ്രധാനമന്ത്രി മോദിയുടെ G20 ഹൈലൈറ്റുകൾ വീണ്ടും പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയെ പ്രശംസിക്കുകയാണ്. ഇന്ത്യ മികവിൽ നിക്ഷേപം നടത്തുന്ന രാജ്യമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മാധ്യമ സംഘം മികച്ച നിലവാരം പുലർത്തുന്നവരാണ്. പ്രൊഫഷണൽ അച്ചടക്കമുള്ള തന്ത്രപരമായ ആശയവിനിമയം എങ്ങനെയായിരിക്കണം എന്ന് ഇന്ത്യ സ്ഥിരമായി കാണിച്ചു തരുന്നു. ഒരു രാജ്യം മികവിൽ നിക്ഷേപിക്കുമ്പോൾ മാധ്യമാവതരണം പോലുള്ള ലളിതമായ കാര്യങ്ങളിൽ പോലും ലോകം അതിനെ എങ്ങനെ കാണുന്നു എന്നതിനെ അത് രൂപപ്പെടുത്തുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇത്. പരമ്പരാഗതമായി രാഷ്ട്രത്തലവന്മാർ നേരിട്ട് ഏറ്റുവാങ്ങുന്ന G20 അധ്യക്ഷ പദവി അമേരിക്ക പങ്കെടുക്കാതിരുന്നതിനാൽ പ്രതിസന്ധിയിലായപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സംഘം ഉൾപ്പെടെയുള്ളവരുടെ പ്രൊഫഷണൽ സമീപനം ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. G20 കൂട്ടായ്മയിൽ ആഫ്രിക്കൻ യൂണിയനെ ഉൾപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര നീക്കം ആഗോളതലത്തിൽ ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദമായി ഇന്ത്യ ഉയർന്നു വരുന്നതിന്റെ സൂചനയാണ്. ദക്ഷിണാഫ്രിക്കൻ ജനതയുടെ ഹൃദയബന്ധം നേടിയ ഈ സന്ദർശനം ഇന്ത്യയുടെ വിദേശ നയത്തിലെ ഒരു നിർണായക വിജയം തന്നെയാണ്. News desk Karma News.